പകുതിവില തട്ടിപ്പ് കേസിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നു പോലീസ്. മുഖ്യപ്രതി അനന്തു കൃഷ്ണനെ ഇടുക്കി ജില്ലയിൽ വാങ്ങിയിട്ടുള്ള ഭൂമികളിലും കുടയത്തൂരിലെ ഓഫീസിലും എത്തിച്ച് തെളിവെടുത്തു. ഈരാറ്റുപേട്ടയിലെ തെളിവെടുപ്പിനിടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. അതേസമയം കേസിൽ NGO confederation സ്ഥാപക ചെയർമാൻ K ആനന്ദ്കുമാറിന് കുരുക്കുമുറുകുകയാണ്. രണ്ടാം പ്രതിയായ ആനന്ദ്കുമാറിനെ അന്വേഷണ സംഘം ഉടൻ ചോദ്യം ചെയ്യും. അർജുൻ മട്ടന്നൂരും R റോഷിപാലുമാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ആദ്യം അർജുൻ മട്ടന്നൂരിലേക്കാണ് നമ്മൾ പോകുന്നത്. അർജുൻ, ഇന്നിപ്പോൾ തെളിവെടുപ്പ് നടത്തിയിരിക്കുന്നു, അനന്തുകൃഷ്ണൻ കസ്റ്റഡിയിലുണ്ട്. ഈ തട്ടിപ്പ് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ അനന്തുകൃഷ്ണനിൽ നിന്ന് അറിയുക, രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കുക, അത് തന്നെയായിരിക്കുമല്ലോ അന്വേഷണ സംഘം ലക്ഷ്യമിടുന്നത്.
വിനീത, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ തട്ടിപ്പിൽ ആർക്കൊക്കെ പങ്കുണ്ട്, അതോടൊപ്പം തന്നെ ഈ തട്ടിപ്പിലൂടെ അനന്തുകൃഷ്ണൻ ഉണ്ടാക്കിയ പണം അത് ആർക്കൊക്കെ അതിൻ്റെ വിഹിതം നൽകിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് അന്വേഷിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിൽ സമാഹരിച്ച പണം ഉപയോഗിച്ച് ഇയാൾ പലയിടത്തും ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ചോദ്യം ചെയ്യലിന്റെ മൂന്നാം ദിവസമായ ഇന്ന് അനന്തുകൃഷ്ണനുമായി വിവിധയിടങ്ങളിൽ പോലീസ് തെളിവെടുപ്പ് നടത്തി. ഇതിൽ ഏറ്റവും പ്രധാനം ഇയാൾ വാങ്ങിക്കൂട്ടിയ ഭൂമിയുള്ള സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. ഈരാറ്റുപേട്ടയിൽ ഇയാളെ എത്തിച്ചു. അതോടൊപ്പം തന്നെ ഇടുക്കിയിലെ വിവിധയിടങ്ങളിൽ ഇയാളുടെ നാടായ കോളപ്ര, അതോടൊപ്പം തന്നെ മുട്ടം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇയാൾ ഭൂമി വാങ്ങിയിട്ടുണ്ട്. ആ ഭൂമിയിലൊക്കെ തന്നെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇയാളുടെ വീടിൻ്റെ പരിസരത്തേക്കും ഇന്ന് പോലീസ് അനന്തുകൃഷ്ണനുമായി എത്തി. അതോടൊപ്പം ഇയാളുടെ നാട്ടിലുള്ള ഇയാളുടെ ഓഫീസിലും ഈ പോലീസ് സംഘം എത്തിയിട്ടുണ്ട്. ഇന്നലെ നടത്തിയ ചോദ്യം ചെയ്യൽ, ഇന്നലെ റൂറൽ SP-യും DIG-യും ചേർന്ന സംയുക്തമായി ആലുവ റൂറൽ SP ഓഫീസിൽ വെച്ച് വിശദമായി തന്നെ ചോദ്യം ചെയ്തിരുന്നു. ഈ ചോദ്യം ചെയ്യലിൽ ചില നിർണായകമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനം ആനന്ദകുമാറിന് അനന്തുകൃഷ്ണൻ കഴിഞ്ഞ വർഷം 2 കോടി രൂപ നൽകി എന്നുള്ളതാണ്. എന്നാൽ ഏത് സാഹചര്യത്തിലാണ് 2 കോടി രൂപ നൽകിയത് എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും കഴിഞ്ഞ 2 വർഷത്തിലേറെയായി നടക്കുന്ന തട്ടിപ്പ്, ഈ തട്ടിപ്പിൽ ആനന്ദകുമാർ അടക്കമുള്ളവർക്ക് കൃത്യമായ പങ്കുണ്ട്.
അത് തന്നെയാണ് അർജുൻ മട്ടന്നൂർ നമുക്കറിയേണ്ടത്.
ആനന്ദകുമാർ വഴിയാണ് ഇത്തരത്തിലുള്ള നിരവധി NGOകൾ ഈ കോൺഫെഡറേഷൻ.
ആനന്ദ് കുമാറിന്റെ പങ്ക് എന്താണ് ഈ തട്ടിപ്പിൽ എന്നത് തന്നെയാണ്. ഇപ്പോൾ അനന്തു കൃഷ്ണനിൽ നിന്ന് വിവരങ്ങൾ തേടിയതിൽ നിന്ന് കൃത്യമായ, അർജുൻ മട്ടന്നൂർ സൂചിപ്പിച്ചതുപോലെ കൃത്യമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ടോ?